ഇന്ത്യയിലെ പെർഫോമൻസ് പ്രീമിയം ഹാച്ച്ബാക്ക് സെഗ്മെൻറ്റിൽ യാതൊരു കോമ്പറ്റീറ്റേഴ്സ് ഇല്ലാതെ വിലസിയിരുന്നൊരു വാഹനമാണ് ഹ്യുണ്ടായിയുടെ I twenty N line. എന്നാൽ ഈ വാഹനത്തിന് ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പുതിയൊരു മോഡൽ ടാറ്റയിൽ നിന്ന് എത്തിച്ചിരിക്കുകയാണ്. അതായത് അൾട്രോസ് എന്ന് പറയുന്ന ആ ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൻ്റെ റേസർ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ, ഇത് ശരിക്കും അബ്സല്യൂട്ട്ലി ഒരു പെർഫോമൻസ് വാഹനം തന്നെയാണ്. നമുക്ക് ആദ്യ ഒരു രൂപത്തിലും അതിൻ്റെ ഒരു D N A design D N എയിലൊക്കെ normal അൾട്രോസുമായിട്ടൊരു സാമ്യം നമുക്ക് തോന്നുമെങ്കിലും പ്യുവർലി ഒരു റേസർ കാറ് തന്നെയാണ്. അപ്പം നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഡിസൈൻ വൈസ് റെഗുലർ മോഡലുമായിട്ട് നമുക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും പറയാനില്ല. നമുക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മൾ ഈ കാണുന്ന മാറ്റങ്ങളൊക്കെ തന്നെ, അതായത് ഇതിൻ്റെ പെയിൻറ്റ് സ്കീമിൽ വന്നിട്ടുള്ള മാറ്റം, ഗ്രാഫിക് ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുള്ള ചെറിയ ആഡ് ഓൺസ്, പിന്നെ ഫീച്ചർ കുറച്ചും കൂടെ ഫീച്ചർ റിച്ച് ആകുന്നതിൻ്റെ ഭാഗമായിട്ട് വരുത്തിയിട്ടുള്ള ഫീച്ചർ, അതിൽ പ്രധാനമായിട്ട് ഈ കാണുന്ന ഒരു ക്യാമറയാണ്. കാരണം ഈ ഒരു വാഹനത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അവർ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് കാണാം ഈ ഒരു ബോണറ്റ് ബ്ലാക്കൺ ചെയ്തിട്ടുണ്ട്, അതിൽ രണ്ട് വൈറ്റ് ലൈൻസ് കാണാൻ വേണ്ടി പറ്റും. അത് നമ്മൾ നേരെ നമ്മളൊരു ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റൂഫും കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളർ നൽകിയിട്ടുണ്ട്. അതിനൊപ്പം ആ ഒരു വൈറ്റ് ലൈൻ, അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വൈറ്റ് ലൈൻ ഏറ്റവും റിയർ വരെ പോയി ആണ് അത് എൻഡ് ചെയ്യുന്നത്. ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ നമുക്ക് വരുത്തിയിട്ടുള്ളൊരു മാറ്റങ്ങൾ. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നമ്മൾ പറഞ്ഞു റേസർ എന്നാണ് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു. ആ ഒരു റേസർ ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ താഴെ അലോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സെയിം പാറ്റേൺ ആണ്, അതായത് റെഗുലർ മോഡലിൽ നൽകിയിട്ടുള്ള സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. റിയർ എൻഡിലേക്ക് വരുമ്പോൾ യാതൊരു മാറ്റവും ഡിസൈൻ വൈസ് കൊണ്ടുവന്നിട്ടില്ല, except this I turbo badging. ഇത് മാത്രമാണ് റിയർ എൻഡിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. സ്പോർട്ടി ആയിട്ടുള്ള സൗണ്ട് കൊടുക്കുന്നതിന് വേണ്ടി നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ട്വിൻ എക്സോസ്റ്റ് ടിപ്സ് അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ബേസിക്കലി ഇത് ഒന്നുമല്ല, ഈ വാഹനത്തിൻ്റെ ശരിക്കും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, അല്ലെ ത്രില്ല് ചെയ്യിപ്പിക്കുന്ന ഇതിൻ്റെ ഒരു പെർഫോമൻസ് തന്നെയാണ്. ഇതിനേക്കാളെല്ലാം ഉപരി ഞാൻ പേഴ്സണലി എക്സൈറ്റഡ് ആയിരിക്കുന്നത്, ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലെ കോസ് റേസ് ട്രാക്കിലാണ്. ഇൻറ്റീരിയറിൻ്റെയും ലേ ഔട്ട് റെഗുലർ മോഡലിന് സമാനമായി തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ കുറച്ചും കൂടെ സ്പോർട്ടി ആക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ആഡ് ഓൺസ് ഇതിൽ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ടത് ആ ഒരു ബോഡി കളറിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഇൻസേർട്ടുകളാണ്. കാരണം എ സി വെൻറ്റിലാണേലും നമ്മുടെ ഈ ഒരു ഗിയർ നോബിന് ചുറ്റുമാണേലും എല്ലാം ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ളൊരു ഇൻസേർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഇൻസേർട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡാഷ്ബോർഡിൻ്റെ ഒരു കളർ ടോൺ ആണെങ്കിലും കംപ്ലീറ്റ്ലി ഒരു ബ്ലാക്ക്, അതായത് ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ആണെങ്കിൽ മുകളിൽ കുറച്ചും കൂടെ എന്താ പറയുന്നത് മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഓവറോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ തീം കംപ്ലീറ്റ്ലി ബ്ലാക്ക് തന്നെയാണ്. സീറ്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു സീറ്റിൻ്റെ സ്റ്റിച്ചിങ്, അതുപോലെ ഇവിടെ നൽകിയിട്ടുള്ള ഈ ഒരു ലൈനും കാര്യങ്ങളൊക്കെ ഈ ഒരു കളറിനോട് കോൺട്രാസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വേറൊരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വെന്റിലേറ്റഡ് സീറ്റുമായിട്ടാണ് റേസർ എന്ന് പറയുന്ന ഈ ഒരു വാഹനം ടാറ്റ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ ഇതിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ നമ്മൾ പഞ്ച് പോലത്തെ വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നമ്മൾ റെഗുലർ അൾട്രോസിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ളൊരു എന്താ പറയുന്നത് ശരിക്കും സ്പോർട്ടി ലുക്ക് തരുന്നൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ഓറഞ്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു ലോഗോ കുറച്ചും കൂടെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ഡോട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ലോഗോ ആണെന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. പിന്നെ ക്രൂയിസ് കൺട്രോൾ ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ്. പിന്നെ ഇവിടെ നമുക്ക് വോയിസ് കമാൻഡ്, ഈ ഒരു വോയിസ് കമാൻഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്രസ് ചെയ്തിട്ട് നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യാൻ നമ്മൾ പറഞ്ഞു, അത് ഏത് ഭാഷ വേണേലും പറഞ്ഞു കഴിഞ്ഞാൽ സൺറൂഫ് ഓപ്പൺ ആവും. അത് നമുക്ക് ജസ്റ്റ് നമുക്കതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. നമ്മളിപ്പം ഇത് വോയിസ് കമാൻഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് I want see the sky, yeah ഇതിപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ കമാൻഡ് ഓപ്പൺ സൺറൂഫ് എന്നായിരുന്നില്ല, നമുക്ക് ആകാശം കാണണം എന്നുള്ളായിരുന്നു. എന്നാൽ സൺറൂഫ് അത് ഡിറ്റക്ട് ചെയ്ത് അത് എന്താ പറയുക നമുക്ക് സ്വാഭാവികമായിട്ട് അത് സൺറൂഫ് ഓപ്പണായി. പിന്നെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിൽ മ്യൂസിക് സിസ്റ്റം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹാർമൻ കാർഡോണിൻ്റെ പ്രീമിയം ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ റിയർ എൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യത്യാസങ്ങൾ നമ്മൾ മുമ്പിലെ സീറ്റിൽ പറഞ്ഞ ആ ഒരു ഡിസൈനൊക്കെയാണ് ബാക്കിലും വരുത്തിയിട്ടുള്ളത്. ബാക്കി കാര്യമായ ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടുള്ള നോർമൽ നമ്മൾ കണ്ടിട്ടുള്ള പോലെ തന്നെയാണ്. പിന്നെ എയർ പ്യൂരിഫയർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. റിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചാർജിങ്, എ സി വെൻ്റ്, ഇത്തരം നമ്മളിപ്പം ഈ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളിൽ കാണുന്ന എല്ലാ വണ്ടി ആ ഫീച്ചറുകൾ ഒക്കെയാണ്. അപ്പം ഈ വാഹനം സംബന്ധിച്ചുള്ള ഫീച്ചർ നമുക്ക് ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇനി നമ്മൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് നമ്മൾ ട്രാക്കിലെ ഡ്രൈവിന് വേണ്ടി പോവാണ്. അപ്പം ട്രാക്കിലേക്ക്. സ്പീഡ് ട്രാക്കിൽ കൂടെയാണ് നമ്മൾ വണ്ടി വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ശരിക്കും ഈ വാഹനത്തിൻ്റെ ഒരു എബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഇതിൻ്റെ കോർണറിങ്ങും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഏതാണ്ട് വൺ ടു ത്രീ മൂന്ന് ഗിയറിലാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് വാഹനത്തിൻ്റെ കോർണറിങ് എബിലിറ്റി, ഇതിൻ്റെ ഒരു റേസിങ്. ശരിക്കും ഈ വാഹനം നമ്മൾ നരേൻ കാർത്തിക് എൻ്റെ കൂടെ ഡ്രൈവ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഷാസി ഭയങ്കര ഏബിൾ ആയിട്ടുള്ള ഷാസി, നമ്മൾ ഏത് കോർണറിങ്ങിന് ഷാ ഏബിൾ ആയിട്ടുള്ള ഒരു ഷാസിയാണെന്നാണ് അദ്ദേഹം ഈ വാഹനത്തിൻ്റെ ഷാസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മൾ ഇതിൻ്റെ കോർണർ നമ്മളിപ്പോൾ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഈ വാഹനം നമുക്ക് കോർണറിങ് കാര്യങ്ങളൊക്കെ സാധ്യമാകുന്നുണ്ടെന്നുള്ളതാണ്.
ഇത് അത്യാവശ്യം സ്പീഡ് എടുക്കാൻ പറ്റിയ ട്രാക്കാണ്. ഇവിടെ നമ്മൾ സ്പീഡ് എടുത്ത് ഇതിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് നമുക്ക് ടേണിങ് കാണുന്നുണ്ട്. അപ്പം നമ്മൾ അൾട്രോസിൻ്റെ റേസർ എന്ന് പറഞ്ഞ വാഹനം നമ്മൾ ട്രാക്കിൽ ഓടിച്ച് കഴിഞ്ഞു. നമ്മളിനിയിപ്പോൾ റോഡ് എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ പോവാണ്. ട്രാക്കിൽ ഓടിച്ച എൻ്റെ ഒരു ഇനിഷ്യൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപത്തിൽ മാത്രമാണ് ഇത്ര നാൾ നമ്മൾ കണ്ടിരുന്ന അൾട്രോസുമായിട്ട് ഈ വാഹനത്തിനൊരു സാമ്യമുള്ളത്. പെർഫോമൻസിൽ അടിമുടി മാറി അബ്സല്യൂട്ട്ലി വേറൊരു വാഹനം ആയിട്ടാണ് altroz racer എത്തിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു റേസിംഗ് ട്രാക്കിൽ നമ്മളെടുത്ത ഓരോ കോർണറുകളും സ്പീഡും ആ ടേണിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്നൊരു ഫീല്, അസാധ്യ ഫീലായിരുന്നു. ആദ്യം നമ്മൾ ട്രാക്കിൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ തന്നെ എഫ് വൺ റേസറായ നരേൻ കാർത്തികേയൻ്റെ ഒപ്പമായിരുന്നു നമ്മുടെ ഫസ്റ്റ് ലാപ്പ്. ആ ഒരു ലാപ്പിൽ വൺ തേർട്ടി ഒക്കെ സ്പീഡിലാണ് പുള്ളി ഓരോ കോർണറൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഡ്രൈവിലേക്ക്, അതായത് ഞാൻ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ട്രാക്കിലേക്ക് പോകുന്നത്. അത്ര ഒന്നും നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല എന്താ പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കോർണറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പറഞ്ഞാൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് തരുന്നുണ്ട്. നരേൻ കാർത്തികേയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വാഹനത്തിൻ്റെ ഷാസി ശരിക്കും ഈ ഒരു സ്പീഡ് എടുക്കാനും ഇതുപോലെ കോർണർ ചെയ്യാനും മാത്രം ശേഷിയുള്ളൊരു ഷാസിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളതെന്നാണ് നരേൻ കാർത്തികേയൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ വാഹനം നമുക്കതുപോലെ പെർഫോമൻസിനും അല്ലെങ്കിൽ നമുക്കതുപോലെ കോർണർ ചെയ്യാനും അതുപോലെ സ്പീഡ് എടുക്കാനും അങ്ങനെ ഒരു പെർഫോമൻസ് തരുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ഈ വാഹനത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ട് പറയേണ്ട ഈ വാഹനത്തിൽ വന്നിട്ടുള്ള സസ്പെൻഷൻ സംവിധാനത്തിൽ വന്നിട്ടുള്ള ട്യൂണിങ്, സ്റ്റിയറിങ്ങിൽ വന്നിട്ടുള്ള ട്യൂണിങ്, അതുപോലെ എൻറ്റയർ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആർക്കിടെക്ചർ, പിന്നെ ഓഫ് കോഴ്സ് ഈ വാഹനത്തിൻ്റെ എൻജിനും അതിൻ്റെ ട്യൂണിങ്ങും ഗിയർ ബോക്സും ക്ലച്ചുമാണ്. കാരണം ഇതിൽ വന്നിരിക്കുന്ന ഹൈഡ്രോളിക് ക്ലച്ചാണ്. നമുക്കറിയാം ഇതിന് മുമ്പത്തെ വാഹനങ്ങളിലൊന്നും അത് നമ്മൾ കണ്ടിട്ടില്ല. ഈ ഒരു വാഹനത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് നമുക്ക് ട്രാൻസ്മിഷനും കാര്യങ്ങളും കുറച്ചും കൂടെ ഈസി ആക്കുന്നതിന് വേണ്ടി ഹൈഡ്രോളിക് ക്ലച്ച് ഇതിലേക്ക് വന്നിട്ടുണ്ട്. ടാറ്റ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ട്യൂണിങ് ഒരു റേസിംഗ് കാറിന് ഇണങ്ങുന്ന രീതിയിലാണ്. കാരണം ഈ വാഹനം കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലെല്ലാം നരേൻ കാർത്തികേയൻ്റെ ഒരു കയ്യും കൂടെ അതിലുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഒരു റേസിങ്ങിന് പറ്റുന്ന വാഹനം, അതിനൊപ്പം തന്നെ റോഡിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ട് ആളുകൾ പറയുന്നുണ്ട് ഈ ഒരു വാഹനം ഇപ്പം നെക്സോണിൽ കൊടുത്തിരിക്കുന്ന അതേ പെട്രോൾ എഞ്ചിനല്ല ഈ വാഹനത്തിലേക്കും എടുത്തു വെച്ചതെന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അതങ്ങനെയല്ല. അത് ഓടിച്ച് നോക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാവും ഇത് കംപ്ലീറ്റ്ലി റീട്യൂൺഡ് ചെയ്ത ഏതാ എഞ്ചിൻ ഏതാണ് one point two litre petrol turbo engine തന്നെയാണ്. പക്ഷേ ട്യൂണിങ്ങിൽ നല്ല വ്യത്യാസം ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് പി എസ് പവറും നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. ഇതിൻ്റെ ഒരു പീക്ക് പവർ എടുക്കുന്നത് ഏതാണ്ട് അയ്യായിരം ആർ പി എമ്മിലാണ് പീക്ക് പവറിലേക്ക് എത്തുന്നത്. പക്ഷേ ടോർക്കിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എം മുതൽ നാലായിരം ആർ പി എം വരെ പീക്ക് ടോർക്ക് കിട്ടും. സീറോ ടു ഹൺഡ്രഡ് ഇവർ പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ്. അവരുടെ ഒരു ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ആൾക്കാരും ലഗേജും ഉൾപ്പെടെയാണ് ഈ കമ്പനി ടെസ്റ്റിംഗ് നടത്തുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പം ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പം നമുക്കതിന് മുമ്പ് തന്നെ ആ ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ എന്ന് പറയുന്ന ആ ഒരു സ്പീഡ് നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സസ്പെൻഷൻ സംവിധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹനത്തിന് നോർമൽ നമ്മൾ മറ്റു വാഹനങ്ങൾ കണ്ടിട്ടുള്ള സസ്പെൻഷൻ സംവിധാനം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ട്യൂണിങ് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത്ര നേരം പറഞ്ഞ കാര്യം തന്നെ റേസിംഗ് അല്ലെ റേസ് ട്രാക്കിന് വേണ്ടി അല്ലെ റേസിങ്ങിന് വേണ്ടി വന്നിട്ടുള്ള ഒരു വാഹനമായതുകൊണ്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു കോർണറിങ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ട്യൂൺ ചെയ്തിട്ടാണ് സസ്പെൻഷൻ വന്നിട്ടുള്ളത്. അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ ട്യൂണിങ്ങിലും എന്താ പറയുന്നത് വാഹനത്തിൻ്റെ വെയിറ്റിൽ വന്നിട്ടുള്ള മാറ്റത്തിനനുസരിച്ച് ഈ ഒരു സ്പീഡും ആ ഒരു വെയിറ്റും എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നോർമൽ മറ്റ് സ്റ്റിയറിംഗ് ടാറ്റയുടെ മറ്റ് വണ്ടി നമ്മൾ വളരെ ഫ്രീ ആയിട്ടുള്ള സ്റ്റിയറിംഗ് അല്ല, കുറച്ച് സ്റ്റിഫായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. പിന്നെ അതുപോലെ ബ്രേക്കിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ മുമ്പിൽ മാത്രമാണ് രണ്ട് ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്, ബാക്കിൽ ഡ്രം ബ്രേക്ക് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപാര കോൺഫിഡൻസ് ആണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് തരുന്നത്. സേഫ്റ്റി ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ബാക്കി അടിസ്ഥാന സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ടാറ്റ നമുക്കറിയാം. ഒബ്വിയസ്ലി ഇത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു ഹാച്ച് ബാക്കാണ് ഈ വാഹനം. ഇപ്പോൾ എല്ലാ വാഹനത്തും നമ്മൾ കാണാറുണ്ട് ഇൻഡിക്കേറ്റർ ഇടുമ്പം നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ ആ ഒരു സൈഡിൽ നിന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രി വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു സൈഡ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നത് മീറ്ററിലും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ വ്യൂ നമുക്ക് തരുന്നൊരു, ഇപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുകയാണ്, നമ്മൾ ആ സൈഡിലത്തെ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നത് ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള, അതായത് ടയർ മുതൽ ഇവിടുത്തെ ടയർ മുതൽ ഭയങ്കര വൈഡായിട്ടുള്ളൊരു വ്യൂ ഈ ഒരു വാഹനത്തിൽ തരുന്നുണ്ട്. ഒരു ഫീച്ചർ റിച്ച് ആയിട്ട് വന്നിട്ടുള്ളൊരു റേസിംഗ് വാഹനം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും. നൂറ് കിലോമീറ്റർ എടുക്കുന്നത് നമ്മൾ പോലും അറിയുന്നില്ല, അതുപോലെ എഫേർട്ട്ലെസ് ആയിട്ട് നൂറ് കിലോമീറ്റർ സ്പീഡ് നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ട്രാക്കിന് വേണ്ടി മാത്രമുള്ള വാഹനമാണോ ഇതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇത് നമ്മുടെ ഒരു ഡെയിലി യൂസ് പർപ്പസിനും കൂടെ പറ്റുന്ന രീതിയിലാണ്. അതായത് എല്ലാ ദിവസവും സ്പോർട്ടി ആക്കുക എന്നാണ് ടാറ്റ തന്നെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുന്നത്, നമുക്കൊരു ഡെയിലി പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനം തന്നെയാണ്. കാരണം നമുക്കിപ്പം ഈ വാഹനത്തിൻ്റെ സൗണ്ട് നമ്മൾ കേട്ടു, കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് പെപ്പി ആയിട്ടുള്ളൊരു സൗണ്ടാണ് ഈ വാഹനത്തിനുള്ളത്. അത് നമ്മുടെ ആ ഒരു ലോ ആർ പി എമ്മിൽ ഇപ്പം നമ്മൾ കുറഞ്ഞ ആർ പി എം പോകുമ്പോൾ ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നമ്മൾ ഫുൾ ത്രോട്ടിൽ കൊടുത്ത് പോകുമ്പോഴത്തേക്ക് ആ നോർമൽ ആൾട്രോസിൻ്റെ സൗണ്ട് മാത്രമേ ഈ ഒരു വാഹനത്തിന് വരുന്നുള്ളൂ. റേസിംഗ് കാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് മൈലേജിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് കുറയും എന്നൊക്കെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു അൾട്രോസ് റേസറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതൊരു റേസിംഗ് കാർ മാത്രമല്ല, ഒരു ഡെയിലി പർപ്പസ് വാഹനമായിട്ട് കൂടി ഉപയോഗിക്കാം എന്നാണ് ടാറ്റ പറയുന്നത്. ശരിക്കും ഈ വാഹനത്തിന് അവർ ഓഫർ ചെയ്യുന്ന മൈലേജ് പതിനേഴ് കിലോമീറ്ററാണ്. സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനത്തിലേക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് ഏതാണ്ട് നമ്മുടെ ബജറ്റിൽ നിൽക്കുന്ന വിലയിൽ നല്ല പെർഫോമൻസ് തരുന്നൊരു വാഹനമായിട്ട് നമുക്ക് അൾട്രോസ് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു മൂന്ന് കളർ ഓപ്ഷനിൽ ഇത് വരുന്നുണ്ട്. ഒന്ന് ആ ഒരു ഈ നമ്മളിപ്പോൾ ഓടിക്കുന്ന ആ ഒരു ഓറഞ്ച് കളറിലുള്ള ആ ഒരു വാഹനം, പിന്നെ ഇതിൻ്റെ ഒരു ഗ്രേ കളർ വരുന്നുണ്ട്. ഭയങ്കര പ്രീമിയം ലുക്കാണ് ആ ഒരു കളറിന് വരുന്നത്. പിന്നെ അതുപോലെ ഒരു പ്യുവർ വൈറ്റ് കളറും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് കളർ ഓപ്ഷനിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് എന്താ പറയുന്നത് സ്പോർട്ടി ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വാഹനമാണ് അൾട്രോസിൻ്റെ റേസർ എന്ന് പറയുന്ന ഈ ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഹാച്ച് ബാക്ക്.